നമസ്കാരം, വാർത്താ മലയാളം ന്യൂസിലേക്ക്. പാലാ രൂപത സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ സംരംഭം അഗ്രിമ സിയോൻ ഭവൻ മുട്ടിച്ചിറ. ഈ സംരംഭത്തിന്റെ വിശേഷങ്ങളിലേക്ക്. ഇപ്പോൾ എന്നോടൊപ്പം പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കൽ, സ്വാഗതം.
നമസ്കാരം.
നമുക്കറിയാം, മുട്ടിച്ചിറ സിയോൻ ഭവൻ അഗ്രിമയെ സംബന്ധിച്ചിടത്തോളം 6 മാസമായി ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അവിടെ ഷൂട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ പറയുകയുണ്ടായി, വാർത്താ മലയാളം ന്യൂസിനോട് പറയുകയുണ്ടായി, ധാരാളം കസ്റ്റമേഴ്സ്, നേരത്തെ വന്ന കസ്റ്റമേഴ്സ് ധാരാളം വീണ്ടും വീണ്ടും അവിടെ എത്തുകയാണ്. ആ പ്രസ്ഥാനത്തെ ഒറ്റനോട്ടത്തിൽ എങ്ങനെ നോക്കിക്കാണുന്നു?
2016 ഈ അഗ്രിമ എന്ന പ്രസ്ഥാനം രൂപം കൊണ്ടത്. വിലത്തകർച്ച മൂലം കഷ്ടപ്പെടുന്ന കർഷകന് അവരെ ശക്തിപ്പെടുത്തുവാനായിട്ട് രൂപം കൊണ്ടതാണ് അഗ്രിമ എന്ന പ്രസ്ഥാനം. ആ വിലത്തകർച്ചകളാൽ കഷ്ടപ്പെടുന്നവർ ഇടനിലക്കാരില്ലാതെ അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തിക്കുക.
ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, ഇതൊരു നല്ല ആശയമാണിത്. സാധാരണ കർഷകർക്ക് ഇത് തീർച്ചയായും ഉപയോഗപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. എങ്ങനെയാണ് ഇങ്ങനെയൊരു ആശയം ഉടലെടുത്തത്?
അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ചിന്തയാണ് കർഷക കൂട്ടായ്മകൾ രൂപീകരിക്കുക. കർഷക ബാങ്ക് എന്നാണ് അതിൻ്റെ പേര് നിലവിൽ വന്നത്. രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ കർഷക ബാങ്ക് രൂപം കൊണ്ടു. അങ്ങനെ ഏതാണ്ട് 358ഓളം കർഷക കൂട്ടായ്മകളാണ് രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടത്. അവരവരുടെ വിഭവങ്ങൾ പള്ളികളോട് ചേർന്ന് സമാഹരിക്കുവാനും വിതരണം ചെയ്യുവാനും മാർക്കറ്റുകൾ ആരംഭിച്ചു. അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ മൂല്യവർദ്ധിത സെന്ററുകളും അഗ്രിമ എന്ന പേരിൽ കർഷക മാർക്കറ്റുകളും ആരംഭിച്ചു. അതിൽ പാലായിൽ സെന്റ് തോമസ് പ്രസിന് സമീപമുള്ള കർഷക മാർക്കറ്റ് വളരെ ഭംഗിയായിട്ട് പോകുന്നു. അതിൻ്റെ മദർ നഴ്സറി ആയിട്ട് സ്റ്റീൽ മുണ്ടുപാലത്ത് നമ്മൾ 7 ഏക്കർ സ്ഥലത്ത് ആരംഭിച്ചിട്ടുണ്ട്.
അവിടെ എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങി
അവിടെ നമ്മൾ മുണ്ടുപാലത്ത് കാർഷിക ചെടികളുടെ പ്രൊഡക്ഷനും അതോടൊപ്പം തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത സെന്ററുമായിട്ടാണ്, ഫുഡ് പ്രോസസ്സിംഗ് ഫാക്ടറി ആയിട്ടാണ് രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാവിയിലോട്ട് എന്താണ് അവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്?
അവിടെ 3 കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഫുഡ് പ്രോസസ്സിംഗ് ഫാക്ടറി. 2, fruit village. ആ പ്രദേശത്ത് മുഴുവൻ ഇവിടെ നാട്ടിൽ കിട്ടാത്ത തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തതാണ് പുതിയ വെറൈറ്റി ഫലവൃക്ഷ തൈകൾ ആളുകൾ കൊടുക്കാനായിട്ട്. ഇതാണ് സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ലക്ഷ്യം.
അച്ഛൻ മറ്റെന്തെങ്കിലും ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാൻ?
വാർത്താ മലയാളത്തിന് ഞങ്ങളെ എഡിറ്റ് ചെയ്യാൻ വന്നതിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു. മുട്ടിച്ചിറ സിയോൻ അഗ്രിമ മാർക്കറ്റിലേക്ക്, അഗ്രിമ കാർഷിക നഴ്സറിയിലേക്ക് എല്ലാവരെയും നമ്മുടെ കൂട്ടായ്മയായി മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സർക്കാർ ഫണ്ടുകളോ കാർഷിക പാക്കേജുകളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് പരന്നൊഴുകിയിരുന്ന കായലിൽ കട്ടയും ചവറും കൊണ്ട് ചുറ്റുമതിൽ തീർത്ത് കർഷക തൊഴിലാളികളുടെ മെയ്ക്കരുത്തും കർഷക പ്രമുഖരുടെ നിശ്ചയദാർഢ്യവും കൊണ്ട് മണ്ണിൽ കനകം വിളയിച്ച കർഷക മക്കളുടെ നാടാണ് ഈ പാലായും കോട്ടയവും മറ്റ് സ്ഥലങ്ങളുമൊക്കെയാണ് എന്ന് അച്ഛൻ നമ്മോട് പറയുകയുണ്ടായി. അതോടൊപ്പം അച്ഛൻ കൂട്ടിച്ചേർത്തത് ഇതാണ്: അഗ്രിമയുടെ ഡെവലപ്മെന്റ് കല്ലറങ്ങാട്ട് പിതാവിന്റെ സ്വപ്ന സാക്ഷാത്കാരം പൂർത്തിയാക്കിയപ്പോൾ അതെങ്ങനെ കർഷകരിലേക്ക് ഇറങ്ങിച്ചെന്നു, എങ്ങനെ കർഷകർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നതൊക്കെയാണ് അച്ഛൻ വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേർന്ന് പ്രതികരിച്ചത്. അച്ഛന്റെ പ്രതികരണത്തിന് ഹൃദയംഗമായ നന്ദി. Thank you.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.